ചൈനയെ ലക്ഷ്യമാക്കി ഇന്ത്യ വികസിപ്പിച്ച അഗ്നി 5-ന്റെ വിജയാഘോഷത്തിലാണ് രാജ്യം. മാർച്ച് 11-ന് നടത്തിയ പരീക്ഷണം പൂർണ്ണ വിജയമായതോടെ മേഖലയിലെ ആയുധ മത്സരവും കടുക്കുമെന്നാണ് വിലയിരുത്തൽ. MIRV സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണ് agni-5. ഇതോടെ ഈ സാങ്കേതിക വിദ്യയിൽ മിസൈൽ വികസിപ്പിച്ച US, Russia, China, France, UK എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുമെത്തി. എതിരാളിയുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വ്യത്യസ്ത വേഗതയിൽ ഒരേ സമയം 3 പോർമുനകൾ വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ് agni-5 മിസൈലിന്റെ നേട്ടം. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാനുള്ള കഴിവും മിസൈൽ പ്രതിരോധം ഭേദിക്കാനുള്ള മികവും എതിരാളികൾക്ക് തലവേദനയുണ്ടാക്കും. നേരത്തെ ഈ രീതിയിലൊരു മിസൈൽ പാകിസ്ഥാൻ പരീക്ഷിച്ചിരുന്നെങ്കിലും 2 കിലോമീറ്റർ ചുറ്റളവിൽ പതിച്ചതിനാൽ ദയനീയമായി പരാജയപ്പെട്ടു. agni-5 missile യഥാർത്ഥത്തിൽ ന്യൂക്ലിയർ ട്രയാഡിന്റെ ഭാഗമാണ്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ളതിനാൽ ഏഷ്യയിലെ വമ്പൻ സൈനിക ശക്തിയാക്കി ഇത് ഇന്ത്യയെ മാറ്റും. അടുത്തിടെ ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷമുണ്ടാകുന്നത് പതിവാണ്. ഇന്ത്യയുടെ ഭൂമി പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ പല നീക്കങ്ങളും സംഘർഷത്തിലാണ് കലാശിച്ചത്. ഇത്തരമൊരു വേളയിലാണ് ഇന്ത്യ agni-5 വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. 5000 കിലോമീറ്ററിലധികം വരുന്ന മിസൈലിന്റെ ഭൂപരിധി ഇന്ത്യക്ക് ചൈനയ്ക്കുമേൽ മേൽക്കൈ നൽകും. 5500 കിലോമീറ്റർ കൂടുതൽ ഭൂപരിധിയിലുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലല്ല ഈ മിസൈൽ. എന്നിരുന്നാലും അതിന്റെ 5000 കിലോമീറ്റർ പരിധി ഇപ്പോഴും പാകിസ്ഥാൻ, ചൈന, വിശാലമായ ഏഷ്യൻ അയൽപ്പക്കങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നു. ഈ ബാലിസ്റ്റിക് മിസൈൽ ഒരു നിയുക്ത സ്ഥലത്ത് നിന്ന് വിക്ഷേപിക്കപ്പെടുന്നു. സാധാരണയായി ഒരു കരയിൽ നിന്നോ അന്തർവാഹിനിയിൽ നിന്നോ വിമാനത്തിൽ നിന്നോ ആണ് ഇത് വിക്ഷേപിക്കുക. മിസൈൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തു കടക്കുന്ന ശേഷം നിയുക്ത ഉയരത്തിൽ എത്തുമ്പോൾ തന്നെ അത് ഓരോ വാർഹെഡും മിസൈൽ ബോഡിയിൽ നിന്ന് വേർപെടുത്തുകയാണ്. ഇത് ഒരു മിസൈലിനെ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആക്രമിക്കാൻ പ്രാപ്തമാക്കുന്നു. 12,000 മുതൽ 15,000 കിലോമീറ്റർ ഭൂപരിധിയിലുള്ള മിസൈലുകൾ ചൈനയുടെ കൈവശമുണ്ട്. ഏത് ഇന്ത്യൻ നഗരത്തെയും ആക്രമിക്കാൻ കഴിയും. മാത്രമല്ല, ചൈന ഓരോ വർഷവും അവരുടെ സൈനിക ബജറ്റ് വർദ്ധിപ്പിക്കുകയാണ്. agni-5 ചൈനയേക്കാൾ ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നതായിരിക്കും ഉത്തരം. എന്നാൽ ചൈനയ്ക്ക് ഈ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇപ്പോഴില്ല. പ്രത്യേകിച്ച് 3 പോർമുനകൾ ഒരുമിച്ച് ലക്ഷ്യസ്ഥാനത്തിലെത്തിക്കാൻ കഴിയുമെന്നിരിക്കെ ഇന്ത്യയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും മികച്ച മിസൈലാണ് ഇതെന്നും പറയാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.